എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പം കുറച്ച് ചൂട് കൂടിയിട്ടുണ്ട്, അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ പതിവ് ജോലികളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് കഞ്ഞിയൊക്കെ അടുപ്പത്തൊക്കെ ഇട്ടു. അതിന് ശേഷം കട്ടനൊക്കെ കുടിച്ചിട്ട് ദേ കഞ്ഞി ഏത് പരുവായെന്നൊന്ന് നോക്കുവാണേ. അപ്പോൾ അരിയിട്ടിട്ട് കുറച്ച് നേരമായി തിളയ്ക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഇന്നലെ കുറച്ച് പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വൻപയർ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചേനയും കൂടെ അരിഞ്ഞിട്ടിട്ട് ചേന എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ച് കറി വെക്കാൻ നോക്കിയിട്ട് ഒന്നും ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഇന്നലെ പിന്നെ നത്തോലി പീര വറ്റിച്ചിട്ടുണ്ടായിരുന്നു, അത് വൈകിട്ട് കൂട്ടിയതിൻ്റെ ബാക്കിയാണ്. പിന്നെ കുറച്ചൊരു ഉരുളക്കിഴങ്ങ് ചാറ് പോലെ വെക്കുന്നുണ്ട്. നമുക്ക് ചപ്പാത്തിയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്നലെ മാളി വൈകുന്നേരം വൈകിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം വാങ്ങിച്ചാണ് അയല, ഒരു കിലോ അയല വാങ്ങിച്ച്. അപ്പോൾ അത് ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചത്, കുറച്ച് മുളക് ചാറ് വെക്കാം, ബാക്കി വറക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് വെട്ടി റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്ത് ഐസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഒത്തിരി ഐസായിട്ട് വന്നില്ലായിരുന്നു കേട്ടോ. അതിന് മുമ്പേ ഞാൻ രാവിലെ എടുത്ത് വെള്ളത്തിലിട്ട്. അപ്പം നല്ല ഇലയാന്ന് തോന്നുന്നു കണ്ടിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ എരിശ്ശേരിക്കുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് തേങ്ങ ചിരണ്ടുന്നത്. കാരണം കൈക്ക് വേദന തുടങ്ങിയ പിന്നെ പുറത്തിനൊക്കെ വേദന തുടങ്ങിയ പിന്നെ തേങ്ങ ചിരണ്ടും അതുപോലെ നമ്മുടെ ചപ്പാത്തി പരത്തൊക്കെ ഇപ്പം വലിയൊരു പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് രണ്ടും ഇപ്പം മാറ്റിയിട്ട് ചിരണ്ടിയ തേങ്ങായും വാങ്ങിക്കും. അതുപോലെ തന്നെ ചപ്പാത്തി പാക്കറ്റാണ് വാങ്ങിക്കുന്നത്. അപ്പം മഞ്ഞപ്പൊടിയും ജീരകവും ഇട്ടു. അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഞാൻ ചേർക്കും എരിശ്ശേരി വെക്കുന്നതിന്. ആ ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ചേർത്ത് പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. പിന്നെ ഞാൻ തേങ്ങ സെപ്പറേറ്റ് വറുത്തൊന്നും ചേർക്കുന്നില്ല കേട്ടോ. രാവിലെ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തെ വൈകിട്ടത്തേന് കുറച്ച് വല്ലേ കാണത്തുള്ളൂ. കുറച്ചാണിപ്പോൾ എല്ലാം ഉണ്ടാക്കുന്നത്. കാരണം ചൂടും കൂടി ആയതുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഉച്ചക്കത്തേക്കിനും വൈകിട്ട് വേണമെങ്കിൽ ഒരു ഒരാൾക്ക് കൂട്ടാനുള്ള കറിയേ മിച്ചം കാണത്തുള്ളൂ കേട്ടോ. അതുപോലെയാണിപ്പം കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കറിയുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ചൊരു കട്ടിയായിട്ടല്ല എടുക്കുന്നത്, ഇച്ചിരി ഒരു ഗ്രേവി പോലെയാണ് എടുക്കുന്നത്. കാരണം ചോറിന് ഉച്ചയ്ക്ക് ഒന്ന് ഒഴിച്ച് കൂട്ടാൻ പോലത്തെ അത്രയ്ക്കും നീട്ടിയല്ല, എന്നാലും കുറച്ചൊരു കൊഴുത്ത് പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്, ഉപ്പൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, എരിവ് കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റുണ്ട്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് ഇപ്പോഴത്തെ അടുപ്പത്തേക്ക് ചോറ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇച്ചിരി ചോറ് മിച്ചരിപ്പുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് തിളപ്പിച്ച് വാർക്കാമെന്ന് ഓർത്താണേ. അപ്പോൾ അതേണ്ട നമ്മുടെ എരിശ്ശേരിക്കുള്ള കടുകും കൂടി ഒന്ന് വറക്കുന്ന വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മീൻപീര ഒന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. മീൻപീരയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നത്തോലി അത്രയ്ക്ക് നല്ലതല്ലായിരുന്നു തോന്നുന്നു. അതുകൊണ്ടൊരു നമ്മുടെ മത്തിയൊക്കെ പീര വറ്റിക്കുന്ന അത്രയും ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് മത്തിപ്പീരയൊക്കെയാണ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് തോന്നിയില്ല. ചേട്ടനും അത് പറഞ്ഞായിരുന്നു.
പിന്നെ വാ വെച്ചതല്ലേ കളയണ്ടല്ലോ എന്നോർത്ത് നമുക്ക് കൂട്ടി തീർക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങ് ആ ഒരു ടേസ്റ്റ് മീനിലോട്ട് പിടിക്കുന്നില്ല. അതെന്താണോ അത്രയ്ക്ക് നല്ലതല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ തേണ്ട കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടന് കഴിക്കാനുള്ള കറിയും കൂടെ ഞാൻ എടുക്കുവാണ്. പഴങ്കഞ്ഞിയാണ് രാവിലെ കുടിക്കുന്നത്. അത് ഞാൻ തേണ്ട എടുക്കുന്നുണ്ട്. അപ്പം അതൊരു പതിവാണ് ചേട്ടന് പഴങ്കഞ്ഞി. അപ്പം ഞാനത് പ്ലേറ്റിലേക്ക് എടുക്കുന്നുണ്ട്. അതിനകത്തുള്ള കറികളും എടുക്കുന്നുണ്ട്. മീൻപീരയും അതുപോലെ തന്നെ എരിശ്ശേരിയാണ് കറിയായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി പാക്കറ്റായതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങ് കറി ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായ എടുക്കണം, ചോറെടുക്കണം. ഇതൊക്കെയാണ് ഇനിയുള്ള പരിപാടികൾ. അപ്പോൾ ചോ കഞ്ഞി ഞാൻ വെള്ളത്തിൽ ഇട്ടതിനകത്തുനിന്ന് വാരിയെടുത്തതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഞ്ഞിക്ക് ഉപ്പില്ലെങ്കിൽ പഴങ്കഞ്ഞിയൊന്നും കുടിക്കാൻ സുഖമില്ലല്ലോ. അപ്പോൾ ഉപ്പ് വേണം ഇവിടെ ചേട്ടന് എത്രയാണേലും. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് മേശപ്പുറത്തേലോട്ട് ഒന്ന് കൊണ്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ഈ സമയത്ത് ഞാൻ കപ്പിനകത്ത് പാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം രാഹുലൂട്ടൻ നാട്ടിലായതുകൊണ്ട് എനിക്കും അപ്പൂനും ചായ എടുത്താൽ മതി. അപ്പം ഞാൻ ചായ അവന് നെസ്കഫേയുടെ കാപ്പിപ്പൊടി ഇട്ടാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് അതും എടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയിട്ടെന്നാൽ ടേബിളിൻ്റെ പുറത്തേക്ക് അവന് വെക്കാമെന്ന് വിചാരിച്ച് എനിക്കും അവനും ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ. അതിനുള്ളത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ ടേബിളിലോട്ടൊന്ന് കൊണ്ട് വെക്കുവാണേ. അതിന് ശേഷം നമുക്ക് ചായക്കുള്ള പാല് തിളച്ചില്ല. ആ സമയത്ത് ഞാൻ ചോറും പൊതിക്കുള്ള കറികളെല്ലാം പാത്രത്തിലേക്കൊന്നാക്കിയെടുക്കുവാണ്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ട് ടിഫ നമ്മുടെ ലഞ്ച് ബോക്സിന് കൊണ്ടുപോകുന്ന ബാഗിലോട്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പണിയും നമ്മുടെ എളുപ്പമാകും. അപ്പോൾ ചോറെടുത്തതിന് ശേഷം അതെല്ലാം ഞാനൊരു കവറ് വെച്ചതിന് ശേഷമാണ് നമ്മൾ പാത്രം അതിനകത്ത് വെക്കുന്നത്. അല്ലെങ്കിൽ ഈ ചാറ് കറിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം അതിനകത്താകും. പിന്നെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ പാത്രം കഴുകാതെയാണ് കൊണ്ടുവരുന്നത്. അത് വൈകിട്ട് കഴുകുന്നതാണ് ഏറ്റവും ഒരു വലിയ പാട്. അത് കഴുകത്തില്ല അവർ. അതുകൊണ്ടാണ് ഞാൻ കവറും കൂടെ വെക്കുന്നത്. അവിടെ അതിനുള്ള സൗകര്യവും എളുപ്പമൊന്നും ഇല്ല. അത് കാരണം ചേട്ടനൊക്കെ കഴുകാതെ ഇങ്ങ് കൊണ്ടുവരും. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കഴുകുന്നത്. അതുകൊണ്ട് പ്ലാസ്റ്റിക് കവറിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ ബാഗ് ഇട്ട് ഈ ടിഫിൻ കൊണ്ടുവന്ന ബാഗ് എപ്പോഴും കഴുകേണ്ടി വരും. പിന്നെ ഞാൻ അവനുള്ള കാപ്പി ഒന്ന് എടുക്കുന്നുണ്ട്. നെസ്കഫേ ഇട്ടിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് ഒരു ഗ്ലാസ്സിനകത്തോട്ട് എടുക്കുകയാണ്. എന്നിട്ടൊന്ന് അടിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടിച്ചതിന് ശേഷം നമുക്ക് അത് ഒന്ന് മേശപ്പുറത്ത് കൊണ്ട് വെക്കാം. അതിന് ശേഷം എനിക്ക് ഞാൻ തേയില ഇട്ടെടുക്കാം. എനിക്ക് കാപ്പിപ്പൊടി ഇട്ടെടുത്തിട്ട് എന്തോ ഒരു കഫക്കെട്ട് പോലെ തോന്നുന്നു, കഫം തൊണ്ടയിലിങ്ങനെ കെട്ടുന്ന പോലെ തോന്നുന്നത്. കാരണം ഞാൻ ചായയാക്കി. ഞാൻ നേരത്തെ തൊട്ടേ ചായയാണ് കുടിക്കുന്നത്. കാപ്പിപ്പൊടി ഇടയ്ക്കൊക്കെ കുടിക്കാറുള്ളൂ. നാട്ടിലാകുമ്പം ബ്രൂ ഒക്കെ കുടിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ കാപ്പിപ്പൊടി കൂടി കുറവാണ്. കട്ടൻ മാത്രമാണ് കാപ്പിയായിട്ട് കുടിക്കുന്നത്. അപ്പോൾ എനിക്കുള്ള ചായക്കുള്ള പൊടിയെല്ലാം കൂടെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇനിയിപ്പം നമുക്ക് ചോ എന്താണ് അയലയൊന്ന് വെട്ടിയൊക്കെ കറി വെക്കണം. പിന്നെ ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണം. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. എല്ലാം എടുത്തതിന് ശേഷം മിച്ചമുള്ള കറികളൊക്കെ തേണ്ടി ഇത്രയേ ഉള്ളൂ. എനിക്ക് ഉച്ചയ്ക്കും കൂട്ടി വൈകിട്ടത്തേക്കിന് പൊടിക്കുമുണ്ട്. പിന്നെ ചേട്ടാ നമ്മുടെ മത്തിപ്പീര ഉച്ചയ്ക്ക് കൂട്ടാനുള്ളതൊക്കെയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.